നമ്മളെ മോക്ക് ഓളെടുത്ത് നിന്ന് മതിയായി തോന്നുന്നു, നിങ്ങൾ പോയി കൂട്ടിക്കൊണ്ടുവരുന്ന പറഞ്ഞാൽ പണ്ട് ഇതാ പോയിട്ടിട്ടുണ്ട്.
ആ ആ ആ അപ്പോഴോ?
അപ്പൊ എന്നോട് പറഞ്ഞേ, ചെലപ്പോ ഒരു രണ്ടാളും ഒരു ദേഷ്യം കൊണ്ട് അങ്ങനെ എല്ലാവരെയും ദേഷ്യം പിടിപ്പിച്ചൊക്കെ കാട്ടി തരികയായിരിക്കും ഓർക്ക് ബിഗ് ബോസിൽ എത്താൻ വേണ്ടിയിട്ട്. അപ്പൊ ഓര് പുറത്ത് വന്നാല് അപ്പൊ ഞാൻ
ഓ ഓ.
നമസ്കാരം. നമ്മളിപ്പോൾ കേട്ടത് ബിഗ് ബോസിലെ ആദില നൂറ, അതിലെ നൂറയുടെ അമ്മയുടെ ശബ്ദമാണ് കേട്ടോ. നൂറയെ വളർത്തിയ ഒരു അമ്മയാണ്. അവർ പറയുന്ന ചില കാര്യങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. ആദില നൂറയെ സന്ദർശിക്കാൻ വേണ്ടി ബിഗ് ബോസിലേക്ക് പോവാൻ അവരുടെ പാരൻസിനോട് പറയുകയുണ്ടായി. അപ്പോൾ പാരൻസിനോട് പറയുമ്പോൾ അവരിങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ എന്തായാലും നൂറയെ എങ്ങനെയെങ്കിലും വിളിച്ചു കൊണ്ടുവരണം. നൂറയ്ക്ക് അവരുടെ കൂടെ താമസിച്ചിട്ട് മടുത്തിട്ടുണ്ട്. നൂറയും ആദിലയും ഏകദേശം പിണങ്ങിയ രീതിയിലാണല്ലോ ബിഗ് ബോസിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ നൂറയ്ക്ക് ഒരുപാട് മാറ്റമുണ്ട്. ഇപ്പോൾ നിങ്ങൾ പോയിട്ട് നൂറയെ വിളിച്ചു കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും നൂറ നമ്മുടെ കൂടെ പോരും. നമ്മുടെ കുഞ്ഞിന് അവിടെ മടുത്തു എന്ന് തോന്നുന്നുണ്ട്, ആദിലയെ മടുത്തു എന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്തായാലും എന്ത് ചെയ്യണം, ബിഗ് ബോസിൽ പോവണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവരുടെ പാരൻസ് പറഞ്ഞത് ബിഗ് ബോസിൽ പോകുന്നില്ല, അവർ വരാൻ തയ്യാറാണെങ്കിൽ നൂറയെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ പാരൻസ് തയ്യാറാണ്. പക്ഷേ ബിഗ് ബോസ് കഴിഞ്ഞ് അവർ പുറത്തിറങ്ങിയതിന് ശേഷം അവരോട് സംസാരിച്ചതിന് ശേഷം തയ്യാറാണ് കൊണ്ടുവരാൻ എന്നാണ് ആ പാരൻസ് പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെയാണ് ഈ അമ്മ പറഞ്ഞു വെക്കുന്നത്. നൂറയെ വളർത്തിയ, സ്വന്തം അമ്മയെപ്പോലെ വളർത്തിയ ഒരമ്മയാണ്. അവർക്ക് നൂറയുടെ ഈ ഒരവസ്ഥ ഒരിക്കലും താങ്ങാൻ കഴിയുന്നില്ല എന്ന് കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. ബിഗ്
ഈ ഉമ്മ അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ അവളെ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ
വെറുതെ പറയാ, ഓളെ ജീവിതത്തിൽ അടുത്തത് ഞാൻ കണ്ടില്ല.
ഉപദ്രവിക്കാൻ?
കണ്ടിട്ടില്ല. ഒരിക്കലും ചെയ്യുന്ന മോളല്ല. ചെറിയ മോളെന്ന് വെച്ചാൽ ഞങ്ങളെ ജീവനാണ്. ഒരിക്കലും അങ്ങനത്തെ ഒരു സംഗതി ചെയ്യില്ല. കാരണം ഓർക്ക് ചെയ്യുന്ന അറിഞ്ഞൂടാ, മക്കളെ തല്ലുന്നൊന്നും അറിഞ്ഞൂടാ.
പിന്നെ ഇവര് എപ്പോഴും എല്ലായിടത്തും ഇവര് ഭയങ്കര കുഴപ്പമാണെന്നൊക്കെ ഈ ഉമ്മായെ പറ്റി ആ മോളിങ്ങനെ പറയണ കേൾക്കുമ്പോ നിങ്ങൾക്ക്
ആ മോളെ ആടെ പിടിച്ചിട്ടാന്ന് അറിയാട്ടോ. അല്ലാണ്ട് ജീവിതത്തിൽ ഇവരൊരു ബുദ്ധിമുട്ട് നോക്കില്ല. ഓക്ക് ആടെ പിന്നെ ഈ ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഓൾ അങ്ങനെയൊക്കെ പറയുന്നത്. അല്ലാണ്ട് ഒരു ദേഷ്യം പിടിച്ചിട്ട് ഞാൻ ചെറിയ മോളെ കണ്ടില്ല നസീറനെ.
ബോസിൽ വെച്ച് നേരത്തെ തന്നെ ആദിലയും നൂറയും ഒക്കെ പറഞ്ഞിരുന്നു അവരുടെ പാരൻസിനെ കുറിച്ചിട്ട്. അതിൽ നൂറ പറയുന്നുണ്ട്, തൻ്റെ ഉപ്പ തന്നെ ഒരുപാട് സ്നേഹിച്ചിരിക്കുന്നതാണ്, ഒരുപാട് കാത്തിരുന്നിട്ടുണ്ടായ മോളാണ് ഞാൻ അവർക്കിടയിൽ, ഉമ്മയ്ക്കും ഉപ്പയ്ക്കും. അതുകൊണ്ട് തന്നെ തന്നെ വളരെയധികം നോക്കിയിട്ടുണ്ട് എൻ്റെ പാരൻസ് എന്നൊക്കെ നൂറ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്നാൽ പുറത്തുള്ള ഇൻ്റർവ്യൂകളിലൊക്കെ ഇവർ പാരൻസിനെ കുറിച്ച് വളരെ ടോക്സിക്കായ പാരൻസാണ്, വളരെയധികം ഉപദ്രവിച്ചിട്ടുണ്ട് ഇവരുടെ ബന്ധം അറിഞ്ഞതിന് ശേഷം എന്നൊക്കെ പറയുന്നുണ്ട്. അത് സത്യമല്ല എന്നാണ് ഇപ്പോൾ ഇവരുടെ വളർത്തമ്മ എന്ന് പറയുന്ന അവർ പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഒരുപക്ഷേ ഈ ഒരു റിലേഷൻ കേട്ടപ്പോൾ എവിടെയും കേൾക്കാത്തൊരു റിലേഷനാണല്ലോ. സ്വാഭാവികമായിട്ടും യാഥാസ്ഥിതികമായിട്ടുള്ളൊരു ഫാമിലിയാണ്. അവർക്കൊരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അതൊരു പക്ഷേ ആ ബന്ധം തടയാൻ വേണ്ടി അവർ ശ്രമിച്ചിട്ടുണ്ടായിരിക്കും. നേരെ മറിച്ച് അവർ ടോക്സിക് ആയതുകൊണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. അവർക്ക് ഇത്തരം കാര്യങ്ങളൊന്നും അക്സെപ്റ്റ് ചെയ്യാനുള്ള മനസ്ഥിതി ഉണ്ടാവില്ല. ആദ്യമായിട്ട് കേൾക്കുന്ന, എവിടെയെങ്കിലും കേട്ടറിവ് മാത്രം അതാണ്. സ്വന്തം ഫാമിലിയിൽ അതുണ്ടാകുമ്പോഴാണ് അതിൻ്റെ വേദന എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവുക. ഏതായാലും ബാക്കി കൂടി കേട്ടു നോക്കാം.
ഞാൻ പറയാ, ഞാൻ വിചാരിച്ചു എങ്ങനെയൊക്കെ നോക്കിയെടുത്തൊരു മോളാണ് അതെന്ന് വിചാരിച്ചു. ആൺ പോയിട്ട് ചീത്ത അറിയാന്ന് ഇവിടെ തന്നെ ഞാൻ വിചാരിച്ചു ഈ കമന്റ് വിടുന്നൊന്നും അറിയാല. അങ്ങോട്ട് തിരിച്ച് ഇതൊക്കെ പറയുമ്പോ ഈ നാണം കെട്ട സ്വഭാവമൊക്കെ പറയുമ്പോ ഞാൻ അങ്ങോട്ട് തിരിച്ച് പറഞ്ഞു വിടട്ടെ എന്നൊക്കെ വിചാരിച്ചു. അപ്പൊ ഞാൻ അവിടെ എത്തിയാ ഞാൻ പറഞ്ഞു കൊടുക്കായി എന്നൊക്കെ ആയി മനസ്സിൽ തോന്നുന്നു. പക്ഷെ അന്ന് എനിക്ക് അറിഞ്ഞൂടാ ഈ ഫോണിൽ ചെയ്യുന്നത്.
അങ്ങക്ക് അവിടെ പോയി ഇത് അങ്ങനെ പറഞ്ഞു കൊടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നല്ലേ?
മനസ്സിലെന്നോ തോന്നിയതാ.
അത് ശരിയാണല്ലോ, കൂടെ നിന്ന് നിങ്ങൾക്ക് അറിയാലോ അവര് പറയുന്നത് നോവാണെന്ന്.
ആ പിന്നെ അല്ലേ, എന്ത് നല്ലോണം നോക്കിയെടുത്തോ ഓമനെ മക്കളാന്നറിയാം എല്ലാരെയും. ഞാനാണ് സ്വന്തം തന്നെ ഒരു ഉമ്മയുടെ സ്ഥാനമാണ് ഞാൻ. എനിക്കിപ്പോ അതൊക്കെ വിചാരിക്കുമ്പോ കുട്ടൻ പോയി ചീത്തറയും സ്വന്തം അമ്മനെ പറ്റി വേണ്ടാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് ആൾക്കാർ പറയാണ്, എന്തിനായിട്ടില്ലേ ഈ മക്കളെ നമ്മൾ പോറ്റെടുത്ത് തോതിലായിട്ട്.
ഈ ഉമ്മ പറയുന്നത് ആദിലയും നൂറയും ഒക്കെ അവരുടെ അച്ഛനമ്മമാരെ പറയുമ്പോൾ, അല്ലെങ്കിൽ ഉമ്മയെക്കുറിച്ചൊക്കെ വളരെ മോശമായിട്ട് ഇൻ്റർവ്യൂ ഒക്കെ നൽകുമ്പോൾ സത്യം വെളിപ്പെടുത്തണമെന്ന് തനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇതല്ല സത്യം, ആ കുഞ്ഞിനെ അവർ പൊന്നുപോലെ നോക്കിയതാണ് എന്നൊക്കെ തനിക്ക് വിളിച്ചു പറയണമെന്ന് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഫോണിലെ ഉപയോഗം തനിക്കറിയില്ല. ഫോണിൽ എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും തനിക്ക് അറിയില്ല എന്നുള്ളതാണ് അവർ പറഞ്ഞു വെക്കുന്നത്. ഇപ്പോൾ അവരെ അവസരം കിട്ടി, അതുകൊണ്ട് തന്നെ എല്ലാം തുറന്നു പറയുകയാണ് എന്നുകൂടി ആ ഉമ്മ പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും ബിഗ് ബോസിൽ കഴിഞ്ഞ പ്രാവശ്യം നാദിരയുടെ പാരൻസൊക്കെ വന്നതോടുകൂടി അവരുടെ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്ത് വളരെ മനോഹരമായിട്ട് അവസാനിച്ചു. എന്നാൽ ഇപ്രാവശ്യം ആദിലയുടെയും നൂറയുടെയൊക്കെ പാരൻസ് വരുമെന്നാണ് പ്രതീക്ഷിച്ചത്. എന്നാൽ പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ടാണ് കാര്യങ്ങളെല്ലാം സംഭവിച്ചത്. കാരണം ആ പാരൻസിന് അത്രമാത്രം മുറിവേറ്റിട്ടുണ്ട് ഈ മക്കളുടെ കയ്യിൽ നിന്നും. ഇവർ വളരെ നെഗറ്റിവിറ്റിയിലാണ് അവരുടെ പാരൻസിനെ അവതരിപ്പിച്ചത് പൊതു സമൂഹത്തിൽ. അതുകൊണ്ട് തന്നെ അവർക്കതിൽ വരാൻ തയ്യാറാവാത്തതിൽ അതിശയമൊന്നും തോന്നുന്നില്ല. എന്താണ് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം? താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank.